എന്റെ മനസ്സിലുള്ള കുറച്ച് കാര്യങ്ങൾ. യു കെയിലോട്ടുള്ള Nursing international recruitment അനങ്ങി തുടങ്ങിയിട്ടുണ്ട്. ആഴ്ച മുമ്പ് ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലോട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നഴ്സസിന്റെ അടുത്ത് എക്സ്പീരിയൻസിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഈ സാഹചര്യത്തിൽ അത് മുതലാക്കാൻ വേണ്ടിയിട്ട് പ്രൈവറ്റ് ഹോസ്പിറ്റൽസും നല്ലൊരു നാട്ടിലുള്ള നഴ്സസിന്റെ ജീവിതം നശിപ്പിക്കുകയാണെന്ന് പറഞ്ഞു. സത്യസന്ധമായിട്ട് എന്റെ മനസ്സിൽ തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Hello, welcome back to My Dream Walks. ഞാൻ ജിസ്മി ജിസ് പോൾ. അപ്പൊ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ ഹാപ്പി ആയിട്ട് സൂപ്പർ ആയിട്ടിരിക്കണം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഒരു ചെറിയ അപ്ഡേറ്റ്, അപ്ഡേറ്റ് അല്ല, എന്റെ മനസ്സിലുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ യു കെയിലോട്ടുള്ള Nursing international recruitment എന്നാണ് റീസ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് നോക്കിയിരിക്കുകയാണ് എല്ലാവരും. എപ്പോഴും അതിനെക്കുറിച്ചുള്ള കോമന്റ്സുകൾ എനിക്ക് കാണാനായിട്ട് പറ്റും. അപ്പം ഇന്നേ വരെ വലിയ കാര്യമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ഇതിനെക്കുറിച്ചിട്ട് ശരിക്കും എൻ എച്ച് എസിന്റെ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ സൈഡിൽ നിന്നോ വന്നിട്ടില്ല. പക്ഷേ ഇത്രയും നാളത്തെ ഒരു കണ്ടുവരുന്ന ഒരു ഇതനുസരിച്ചിട്ട് എന്റെ മനസ്സിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ആദ്യം വീഡിയോ കാണുക. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഓക്കെ നല്ലൊരു വീഡിയോ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ കോമന്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പം നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ കുറച്ച് മാസങ്ങളിലായിട്ട് Nursing international recruitment pose ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ അറിയാവുന്ന പോലെ ഇടയ്ക്ക് നോർക്ക റൂട്ട്സ് വഴി വെയിൽസിലോട്ട് ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പല സ്ഥലങ്ങളിലും ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ചെറിയ രീതിയിലൊന്ന് അനങ്ങി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ കംപ്ലീറ്റ് ആയിട്ടും അത് റീസ്റ്റാർട്ട് ആയി എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. വളരെ ചെറിയ രീതിയിൽ, പണ്ടുണ്ടായിരുന്ന പോലെ വലിയൊരു ഗ്രൂപ്പ് ഓഫ് നഴ്സസിനെ അല്ല, വളരെ കുറഞ്ഞ നമ്പർ ഓഫ് നഴ്സസിനൊക്കെയാണ് റിക്രൂട്ട് ചെയ്യുന്നത്. അങ്ങനെയും വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എമർജൻസി ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ മെഡിക്കൽ സർജിക്കൽ, മെന്റൽ ഹെൽത്ത് ഇങ്ങനെയുള്ള ഡിപ്പാർട്ട്മെന്റ്സിലോട്ടാണ് ഇപ്പോൾ ഉള്ള നഴ്സിംഗ് വേക്കൻസീസ് ഓപ്പൺ ആയിരിക്കുന്നത്. അതും വളരെ കുറവ് നമ്പർ ഓഫ് നഴ്സസിനെയാണ് ഡീപ്ലോയ്മെന്റ് ചെയ്യുന്നത് തന്നെ. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ച മുമ്പ് ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലോട്ട് എമർജൻസിയിലോട്ട് കുറച്ച് നഴ്സസ്, വളരെ വിരലിൽ എണ്ണാവുന്ന അത്രയും നഴ്സസിനെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ പല സ്ഥലങ്ങളിലും, യു കെയിലെ പല സ്ഥലങ്ങളിലും അങ്ങനെ വളരെ കുറവ് നമ്പർ ഓഫ് നഴ്സസിനെയാണ് കൊണ്ടുവരുന്നത്. പിന്നെ നമുക്കറിയാം നോർക്ക റൂട്ട്സ് വഴി വെയിൽസിലേക്ക് റിക്രൂട്ട്മെന്റ് ഇന്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ട്. അവർക്കാണ് എന്നുണ്ടെങ്കിലും സി ഒ എസ് ഒക്കെ പലർക്കും സി ഒ എസ് ഒക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതും ഒന്നോ രണ്ടോ മൂന്നോ നഴ്സസിനെയൊക്കെയാണ് ഓരോ വീക്കിലും അല്ലെങ്കിൽ ഓരോ രണ്ട് ആഴ്ച കൂടുമ്പോഴൊക്കെ ഡീപ്ലോയ്മെന്റ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും, പണ്ട് വലിയ ഗ്രൂപ്പായിട്ട് നഴ്സസ് ആണ് വന്നിരുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പം വളരെ കുറവ് നമ്പർ ഓഫ് നഴ്സസിനെയാണ് റിക്രൂട്ട് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഇപ്പം പുറത്തോട്ട്, അതായത് യു കെയിലോട്ട് വരാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്ന O E T or I L T S പാസ്സായിരിക്കുന്ന നഴ്സസിനോട് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ കാര്യം ഞാൻ പറയട്ടെ, സ്റ്റിൽ വർക്കിംഗ് ആയിട്ട് ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നഴ്സസിന്റെ അടുത്ത് എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ്, നിങ്ങൾ ദയവ് ചെയ്ത് റിസൈൻ ചെയ്യരുത്. അതായത് ഒരുപാട് നഴ്സസ് ഇപ്പം എനിക്ക് കോമന്റ് ചെയ്ത് കണ്ടായിരുന്നു, ഓഫർ ലെറ്റർ കിട്ടി എന്നൊരൊറ്റ പേര് കൊണ്ട് റിസൈൻ ചെയ്ത് ഇതിനുള്ള പ്രിപ്പറേഷൻ ആയിട്ട് ഇരിക്കുന്ന ആൾക്കാരുണ്ട്. ഓഫർ ലെറ്റർ കിട്ടിയത് കൊണ്ട് ഒരു കാര്യമില്ല. നമുക്ക് വേണ്ടത് സി ഒ എസ് എന്ന് പറയുന്ന ഒരു സംഭവമാണ്, അതായത് സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ്. ഈ ഒരു സംഭവം നമ്മുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓഫർ ലെറ്റർ അവർ തരും, നമ്മൾ സൈൻ ചെയ്ത് തിരിച്ചയക്കും. അത് ക്യാൻസൽ ചെയ്യാനുള്ള ഒരു റൈറ്റ് അവർക്ക് എപ്പോഴും ഉണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും അത് ക്യാൻസൽ ആവാനായിട്ട് സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് പറയാണ്, നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ വർക്ക് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. ഓഫർ ലെറ്റർ കിട്ടി എന്ന പേര് കൊണ്ട് അത് റിസൈൻ ചെയ്യരുത്. ഇനി രണ്ടാമത് പറയുന്നത് ഫ്രഷേഴ്സിന്റെ അടുത്താണ്. കാരണം ഇപ്പം ഒരുപാട് പിള്ളേർ ഇപ്പം നഴ്സിംഗ് ഒക്കെ കഴിഞ്ഞ് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങിയ ഉടനെ തന്നെ അവരൊരു എക്സ്പീരിയൻസ് എടുക്കാൻ നിൽക്കാതെ ആദ്യം തന്നെ അവർ ഒ ഇ ടി പഠിക്കുന്നു, സ്കോർ റെഡിയാക്കുന്നു എന്ന ഒരു അങ്ങനെ ഒരു ഇതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എക്സ്പീരിയൻസിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. മുമ്പൊക്കെ എനിക്ക് തോന്നുന്നു സിക്സ് മന്ത്സ് എക്സ്പീരിയൻസ് ഉള്ളവർക്കൊക്കെ വരെ ഇങ്ങോട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പം അതല്ല സ്ഥിതി, അതല്ല സിറ്റുവേഷൻ മാറി, ആ ഒരു സാഹചര്യം മാറി. അപ്പം അതുകൊണ്ട് തന്നെ എക്സ്പീരിയൻസിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അപ്പം നിങ്ങൾ കോഴ്സ് കഴിഞ്ഞ് പുറത്തിറങ്ങി അപ്പം തന്നെ ഒ ഇ ടി അല്ലെങ്കിൽ I L T S ചെയ്ത് സ്കോർ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ മാക്സിമം രണ്ട് വർഷം വരെയാണ് അതിന് വാലിഡിറ്റി ഉള്ളത്. അപ്പം നിങ്ങൾ അത് കഴിഞ്ഞിട്ട് എക്സ്പീരിയൻസ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എവിടെ എത്തും, എന്ത് എന്താവും, എങ്ങനെയാവും എന്നൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അപ്പൊ അത് കാരണം കൊണ്ട് ഫ്രഷേഴ്സ് ആയിട്ട് ഇപ്പൊ പഠിച്ചിറക്കുന്ന കുട്ടികളാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾ എക്സ്പീരിയൻസിന് പ്രയോറിറ്റി കൊടുക്കുക. ആറ് മാസം എക്സ്പീരിയൻസ്, ഓക്കെ എനിക്ക് ആറ് മാസം എക്സ്പീരിയൻസ് ഉണ്ട്, എനിക്കിനി പോവാം, അങ്ങനെ ഒരു രീതിയിൽ അത് അവിടെ വെച്ച് നിർത്തരുത്. ദയവ് ചെയ്ത് നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇനി എന്തിനാണ് ഞാനിത് പറഞ്ഞത് എന്ന് വെച്ചാൽ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല സ്ഥലങ്ങളിലും ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ചെറിയ രീതിയിൽ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ഭയങ്കര മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ്സ് ആണ് ഇപ്പം ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ഇന്റർവ്യൂസ് വരുമ്പം
എൻ എച്ച് എസ് ട്രസ്റ്റ് കൂടുതൽ സെലക്റ്റീവ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്.
കാരണം അവർ എക്സ്പീരിയൻസിന് കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. പിന്നെ അതുപോലെ തന്നെ സ്റ്റിൽ വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാർക്ക് കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. ഇപ്പം ഞാനൊക്കെ വന്ന ടൈമിൽ രണ്ടര വർഷത്തെ ഗ്യാപ്പ് വെച്ചിട്ടാണ് ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അപ്പൊ എനിക്ക് വലിയ പ്രത്യേക എനിക്കൊന്നും ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല കിട്ടുന്നുള്ളത്. പക്ഷെ എനിക്ക് കിട്ടി. കാരണം അത്ര ആ സമയത്ത് എന്ന് വെച്ചാൽ അവർക്ക് അത്ര വേക്കൻസി ഉണ്ടായിരുന്നു, അവർ അത്ര നഴ്സസിനെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. ഇപ്പം മൂന്നര വർഷം അല്ലെങ്കിൽ രണ്ടര വർഷം ഗ്യാപ്പുള്ള അല്ലെങ്കിൽ മൂന്ന് വർഷം ഗ്യാപ്പുള്ള ഒരാൾക്ക് ഇന്റർവ്യൂ അവർക്ക് അറ്റൻഡ് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടണമെന്ന് നിർബന്ധമില്ല. കാരണം സ്റ്റിൽ വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാർക്ക് പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട് അവർ. അതുപോലെ തന്നെ എക്സ്പീരിയൻസിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലും ഒരു ആറ് മാസം എക്സ്പീരിയൻസ് ഉള്ള ഒരാളും ഒരു മൂന്ന് മൂന്ന് വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് മൂന്ന് വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളിലേക്കായിരിക്കും അവർ ആൾക്കായിരിക്കും അവർ പ്രയോറിറ്റി കൊടുക്കുന്നത്. അപ്പം അത് കാരണം കൊണ്ടാണ് നിങ്ങളിപ്പോൾ സ്റ്റിൽ വർക്കിംഗ് ആണെങ്കിൽ വളരെ നല്ലതാണ്, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് അതിലും നല്ലതാണ് എന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പം നിങ്ങൾ എൻ എച്ച് എസിന്റെ ഇന്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും, അവർ കൂടുതലും സിനാറിയോ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇപ്പം നമുക്കറിയാം, ഒരു സിനാറിയോ പറയുമ്പം അതിനെങ്ങനെ നിങ്ങൾ റെസ്പോണ്ട് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു സിനാറിയോ ഫേസ് ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് ആൾക്കായിരിക്കും കൂടുതലും നല്ല രീതിയിൽ ഇതിന് ആൻസർ കൊടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പം അവർ കൂടുതൽ സെലക്റ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളും അത് മനസ്സിൽ വെക്കണം.
ഒരു വീഡിയോൻ്റെ അടിയിൽ എനിക്കൊരു കോമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അതായത് ഫീസ് ചോദിക്കുന്നു, ഏജൻസീസ് ഫീസ് ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറയട്ടെ, എൻ എച്ച് എസിലോട്ടുള്ള റിക്രൂട്ട്മെന്റ് ഫ്രീ ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. നല്ലൊരു റീലൊക്കേഷൻ പാക്കേജ് കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആർക്കും നമ്മളായിട്ട് ആർക്കും പൈസ കൊടുക്കേണ്ട കാര്യം ഇല്ല. ഇപ്പം ഞാൻ വന്ന ടൈമിലാണെന്നുണ്ടെങ്കിലും ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് എൻ എച്ച് എസ് ട്രസ്റ്റ് ആണ് ഇന്റർവ്യൂ ചെയ്യുന്നത്. അതായത് ട്രസ്റ്റിൽ നിന്നുള്ള ആൾക്കാരാണ് നമ്മളെ ഇന്റർവ്യൂ ചെയ്യുന്നത്, അല്ലാതെ ഏജൻസിമാരല്ല, ഏജൻസീസ് അല്ല. അവരാണ് നമ്മളെ സെലക്ട് ചെയ്യുന്നത്, ഏജൻസി അല്ല. അപ്പം അതിൽ ഏജൻസീസിന് ഒരു ഇൻവോൾവ്മെന്റും സത്യം പറഞ്ഞാലില്ല. ഇപ്പം ഞാൻ വന്ന ഞാൻ വന്ന ഏജൻസീസിൽ അവരാണ് എന്നുണ്ടെങ്കിലും അവർക്ക് ട്രസ്റ്റുമായിട്ടുള്ള നമ്മളെ കുറിച്ചൊരു യാതൊരുവിധ കമ്മ്യൂണിക്കേഷനും ഇല്ല. അവരാണ് നമ്മളെ കോൺടാക്ട് ചെയ്ത് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഓഫർ ലെറ്റർ കിട്ടിയോ, നിങ്ങൾക്ക് ഡിപ്ലോയ്മെന്റ് ഡേറ്റ് വന്നോ, അങ്ങനെ എന്തെങ്കിലും. അപ്പൊ അവർ നമ്മുടെ അടുത്ത് പറയും, നിങ്ങൾക്ക് എന്തെങ്കിലും അവർ അവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏജൻസിക്കാരെ കൂടെ ഇൻഫോം ചെയ്യണം എന്ന് പറയും. ഏജൻസിക്കാർക്ക് അതിൽ ഒരു റോളുമില്ല. അപ്പൊ നിങ്ങൾ വെറുതെ ഒറ്റ ഏജൻസിക്കും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പൊ നമുക്കറിയാം ഇന്റർവ്യൂസ് കുറവാണ്, സ്ലോട്ട്സ് കുറവാണ്, വേക്കൻസീസ് കുറവാണ്. അപ്പം ഈ സാഹചര്യത്തിൽ അത് മുതലാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇറങ്ങും. അപ്പൊ അതുപോലെയുള്ള എന്താ പറയാ സ്കാമിലൊന്നും ചെന്ന് പെടാതിരിക്കുക. ഈ ഒരു കോമന്റ് കണ്ടതാണ് പ്രൈവറ്റ് ഹോസ്പിറ്റൽ നല്ലൊരു ഓപ്ഷൻ ആണോ എന്നുള്ളത്. പ്രൈവറ്റ് ഹോസ്പിറ്റൽസും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് എന്ന് ഞാൻ പറയുള്ളൂ. പക്ഷേ എനിക്ക് കൂടുതലായിട്ട് ഇവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലിന്റെ റിക്രൂട്ട്മെന്റ് പ്രോസസ്സിനെ കുറിച്ചൊന്നും വലിയ കാര്യമായിട്ട് അറിയില്ല. ചിലപ്പോൾ അവരുടെ റിലൊക്കേഷൻ പാക്കേജ് ഒക്കെ ഡിഫറെന്റ് ആയിരിക്കും. ചിലപ്പോൾ നമുക്ക് എൻ എച്ച് എസിൽ കിട്ടുന്ന പോലെ നല്ലൊരു റീഫണ്ടിങ് ഒന്നും കിട്ടാനായിട്ട് സാധ്യതയില്ല. എങ്കിൽ കൂടിയും നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു രീതിയിലോട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിൽ കൂടെ നിങ്ങൾക്ക് ഇവിടെ എത്താനായിട്ട് പറ്റും. ആൻഡ് ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഓസ്കിയൊക്കെ എഴുതി പിന്നൊക്കെ ആയി കഴിയുമ്പം എനിക്ക് തോന്നുന്നു പതുക്കെ ഇപ്പം എൻ എച്ച് എസിലോട്ട് മാറണം, വേക്കൻസി വരുവാണ് എന്നുണ്ടെങ്കിലും നമുക്കത് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതുകൊണ്ട് അത് നല്ലൊരു ഓപ്ഷൻ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അടുത്തൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ഒരു റിക്രൂട്ട്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ കുറച്ച് നാൾ മുമ്പ് ഞാൻ ഇട്ടപ്പോൾ അതിനിടയിൽ ഒരു കോമന്റ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വെറുതെ എന്താണ് നാട്ടിലുള്ള നേഴ്സസിന്റെ ജീവിതം നശിപ്പിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അതായത് നമ്മൾ ഇവിടെയുള്ള അപ്ഡേഷൻസ് ആണ്, ഇവിടെ നമ്മൾ അറിയാവുന്ന കാര്യങ്ങളാണ് വീഡിയോ വഴി നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അതും വെറുതെ ഷെയർ ചെയ്യുന്നതല്ല, ഇങ്ങനെ എല്ലാ കോമന്റ്സിന്റെ അടിയിലും നഴ്സസ് വന്നിട്ട് എന്തായി, അവർക്ക് അറിയാനുള്ള ആകാംക്ഷ കാരണം കൊണ്ട് എന്തായി എന്തായി എന്ന് ചോദിക്കുമ്പം അവർക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കൊടു ഒരു ചിന്ത എൻ്റെ മനസ്സിലുള്ളൂ. അത് കാരണം കൊണ്ടാണ് നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ വീഡിയോസിൽ കൂടെ പറയുന്നത്. അത് ഇവിടെയുള്ള കാര്യങ്ങളാണ്, ഇവിടെ ആർ സി എൻ പറയുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ ഇവിടുത്തെ ഗവൺമെന്റ് സൈഡിൽ നിന്ന് എൻ എച്ച് എസ് സൈഡിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് ആണ് വീഡിയോസ് വഴി നമ്മൾ തരുന്നത്. ഇനി എൻ്റെ മനസ്സിൽ സത്യസന്ധമായിട്ട് എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഴയതുപോലെ ഒരു ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ഇനി നടക്കാനായിട്ട് സാധ്യത ഇല്ല. ഇനിയിപ്പം ഉണ്ട് എന്നുണ്ടെങ്കിലും കൂടുതൽ സെലക്റ്റീവ് ആയിട്ടുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരിനെയും അല്ലെങ്കിൽ സ്റ്റിൽ വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരിനെയും അല്ലെങ്കിൽ സ്പെഷ്യലൈസ്ഡ് ഡിപ്പാർട്ട്മെന്റുകളിലേക്കൊക്കെയാണ് കൂടുതലും നഴ്സസിനെ സെലക്ട് ചെയ്യുന്നത്. ഇനി ഇവിടെ വേക്കൻസീസ് ഉണ്ട് എന്നുണ്ടെങ്കിലും അത് ഫില്ല് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ ഇവർ തന്നെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഇവിടെ നഴ്സിംഗ് ഹോമിൽ വർക്ക് ചെയ്യുന്ന നഴ്സസ് ഡിഗ്രി ഉള്ള ഹെൽത്ത് കെയർ അസിസ്റ്റൻസിനൊക്കെ ഒരു ഇവിടെ വന്നിട്ട് ഒരു വൺ ഇയർ കഴിയുമ്പം അവർക്ക് O E T or I L T S ഇല്ലാതെ ഓസ്കി എഴുതി എഴുതാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ പിന്ന് കിട്ടി ഒരുപാട് നഴ്സസ്, എനിക്കറിയാവുന്ന ഒരുപാട് പേര്, വിരലിൽ എണ്ണാവുന്നതല്ല അതിൽ കൂടുതൽ ആൾക്കാർ എനിക്കറിയാവുന്ന ആൾക്കാർ അങ്ങനെ ഓസ്കി എഴുതി ഇപ്പം എൻ എച്ച് എസിൽ രജിസ്റ്റേർഡ് നഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ അതുപോലെ ട്രേഡ് നഴ്സിംഗ് അസോസിയേറ്റ് എന്നും പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഉണ്ട്. അതായത് അതൊരു രണ്ട് വർഷത്തെ പ്രോഗ്രാമാണ്. ഹെൽത്ത് കെയർ അസിസ്റ്റൻസും പിന്നെ അതുപോലെ രജിസ്റ്റേർഡ് നഴ്സസിനും ഇടയിലുള്ള ആ ഒരു ഗ്യാപ്പ് ബ്രിഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സപ്പോർട്ടിംഗ് റോളാണ് ഈ നഴ്സിംഗ് അസോസിയേറ്റ്സ് എന്ന് പറഞ്ഞിട്ട് റോളുള്ളത്. അപ്പം അതുപോലെ ഒരുപാട് പേര് ആ ഒരു കോഴ്സിൽ ഇവിടെ ചെയ്യുന്ന പഠിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ കൂടി ഇനി പണ്ടത്തെ പോലെ international recruitment ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇനിയിപ്പം ചിലപ്പം ഞാൻ പറഞ്ഞ പോലെ ആയിരിക്കില്ല, ചിലപ്പോൾ കാര്യങ്ങളൊക്കെ ആകെ മാറി മറിയാനായിട്ട് പറ്റും. അതും എനിക്കറിയില്ല, അതും ചിലപ്പം നടക്കാം. അപ്പം അത് കാരണം കൊണ്ട് തന്നെ ഒരുപാട് പ്രതീക്ഷ വെച്ച് നിങ്ങളിവിടെ ഇരിക്കരുത്. നിങ്ങളിപ്പം ചെയ്യുന്ന ജോലി, ഇപ്പം ചെയ്യുന്ന എവിടെയാണോ വർക്ക് ചെയ്യുന്നത് അവിടെ കണ്ടിന്യൂ ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് നോക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ഇപ്പം നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ഇപ്പം ഈ ഒരു സ്കോറിൽ തന്നെ നിന്നുകൊണ്ട് മറ്റുള്ള യൂറോപ്യൻ കൺട്രീസ് അല്ലെങ്കിൽ മറ്റുള്ള ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രി, ഗൾഫ് കൺട്രീസിലേക്കൊക്കെ നോക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ നിങ്ങൾ ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. ഇവിടെ മൊത്തമായിട്ടും അവര് എന്താ പറയാ പൂട്ടി കെട്ടിയിട്ടില്ല, ഇവിടെ ഉണ്ട്, റിക്രൂട്ട്മെന്റ്സ് ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ എപ്പോൾ വേണമെങ്കിലും കാര്യങ്ങളൊക്കെ മാറി മറിയാം. പക്ഷെ ഇത് എൻ്റെ സത്യസന്ധമായിട്ടുള്ള എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തൊരു കാര്യമാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് എവിടെ നിന്നും കിട്ടിയ ഇൻഫർമേഷൻ അല്ല, എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് ഫീൽ ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ട് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കോമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക.